Welcome to movie brand. തെന്നിന്ത്യയുടെ ദളപതിയാണ് vijay. ഇങ്ങ് കേരളക്കരയിൽ വരെ നിരവധി ആരാധകരുള്ള vijay അടുത്തിടെയാണ് തന്റെ സിനിമാ അഭിനയം നിർത്തി സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതായി അറിയിച്ചത്. ആ വാർത്ത ഒരു ഇടുത്തി പോലെയാണ് vijay ആരാധകരിലേക്ക് എത്തിയത്. കരാർ ഒപ്പിട്ട സിനിമകൾ മാത്രമാണ് vijay ഇനി ചെയ്യുക. അദ്ദേഹം ഇനി സജീവ രാഷ്ട്രീയക്കാരൻ ആയാലും vijay എന്ന താരത്തോട് പ്രേക്ഷകർക്ക് ഒരിഷ്ടം കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളും എല്ലാം വളരെയേറെ പ്രാധാന്യമുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ 50-ാം പിറന്നാൾ. അങ്ങിങ്ങായുള്ള നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരുന്നത്. ഒരു ദിവസം വൈകിയാണ് നടി trisha പിറന്നാൾ ആശംസകൾ നേർന്നത്. ഇതിനു പിന്നാലെ വീണ്ടും ഗോസിപ്പ് കോളങ്ങളിൽ vijay trisha ബന്ധം ഇടം പിടിച്ചിരിക്കുകയാണ്. വിജയുടെ കൂടെ ലിഫ്റ്റിൽ നിന്നുമെടുത്ത ഒരു സെൽഫി ചിത്രമായിരുന്നു trisha പങ്കുവച്ചത്. ആശംസ അറിയിക്കാൻ വൈകിയതിനെ കുറിച്ചും നടി കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് താരങ്ങളുടെ വെറും അഭിനയം മാത്രമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. കഴിഞ്ഞ കുറെ കാലങ്ങളായി വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. മാത്രമല്ല വിജയും ഭാര്യ സംഗീതയും തമ്മിൽ വേർപിരിഞ്ഞുവെന്നും ഇതിനു കാരണം പ്രമുഖയായൊരു നടിയാണെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. പല നടിമാരുടെയും പേരുകൾ ചേർന്ന് അന്ന് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും തൃഷയുടെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. പിറന്നാൾ ആശംസ അറിയിച്ച തൃഷയുടെ പോസ്റ്റിന് താഴെ നിങ്ങളുടെ വിവാഹം എന്നാണെന്നും നിങ്ങളാണ് ജോഡിയെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നത്. മാത്രമല്ല ഇതുപോലെ പുറത്തുവിടാത്ത ചിത്രങ്ങൾ ഇനിയും ഉണ്ടാവുമല്ലോ, അതൊക്കെ എപ്പോഴാണ് വരികയെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. vijay ഭാര്യയുമായി 4 വർഷമായി വേർപിരിഞ്ഞിട്ടാണെന്നും ഈ 4 വർഷമായി രഹസ്യമായി തൃഷയുമായി പ്രണയത്തിലാണെന്നുമാണ് പലരും പറയുന്നത്. മാത്രമല്ല വിജയുടെ വിവാഹമോചനത്തിന് കാരണം തൃഷയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുചി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല ഒരു ദിവസം trisha മദ്യപിച്ചു വിജയുടെ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യത്തിന് ആക്കം കൂട്ടുന്നത് ആയിരുന്നു. trisha ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം വിജയാണെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. വിജയും തൃഷയും എന്നും ഒരുമിച്ചിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത്തരം വിമർശനങ്ങളൊന്നും നിങ്ങൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ ഇരുവരും തയ്യാറാവണമെന്നാണ് ആരാധകർ താരങ്ങളോട് ആവശ്യപ്പെടുന്നത്. trisha ആ ചിത്രം പുറത്തുവിട്ടത് ഇവരുടെ ബന്ധം പറയാതെ പറയാനാണെന്നും ആരാധകർ പറയുന്നു.